ദേ ഇങ്ങനത്തെ ഫോട്ടോ ഫ്രെയിം ഞാൻ കുറേ കാലമായി നോട്ടം ഇട്ട് വെച്ചിട്ട്, പക്ഷെ അത് ഉണ്ടാക്കാനുള്ള സാഹചര്യം ഇപ്പോഴാണ് വന്നത്. ഫോട്ടോ ഫ്രെയിമിൽ ഫോട്ടോ വെക്കാൻ വേണ്ടേ?
അങ്ങനെ
അങ്ങനെ തപ്പിപ്പിടിച്ചൊരു ഫോട്ടോ കിട്ടിയപ്പോൾ വേഗം കണ്ട് ഉണ്ടാക്കി. ഇതിന് പ്രത്യേകിച്ച് മെഷർമെന്റ്സ് ഒന്നുമില്ല, നമ്മുടെ ഫോട്ടോന്റെ സൈസ് അനുസരിച്ചിട്ട് കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ രണ്ട് കാർഡ്ബോർഡ് കട്ട് ചെയ്തിട്ട് വൈറ്റ് പേപ്പറിൽ കവർ ചെയ്തെടുക്കുക. ഇവിടെയാണ് എനിക്കൊരു മണ്ടത്തരം പറ്റിയത്. ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചിട്ട് കറക്റ്റാക്കി വെച്ച് നോക്കിയപ്പോൾ സംഭവം കൊളായിക്കണം. മൂന്ന് സൈഡ് ഒട്ടിച്ചാൽ മതി, ഞാൻ നാല് സൈഡിലും കൊണ്ടുപോയി ഒട്ടിച്ചു. പുഴയിലും ബോധം വന്നല്ലോ. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ബോധം വന്നാണെങ്കിൽ ഞാൻ കരയും. അവസാനം ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കി ഫോട്ടോ അതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ടാവും. എന്നിട്ട് അതിനൊക്കെ പറിച്ചിട്ട് കറക്റ്റായി ഒട്ടിച്ചു. പിന്നെ പിങ്ക് കളർ ഫുള്ളായി കളർ ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് യെല്ലോ കളർ അവിടെ ഇവിടെ ആക്കിയിട്ട് അതൊന്ന് ബ്ലെൻഡ് ആക്കി കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ബ്ലെൻഡ് ആയപ്പോൾ ആ pink and yellow colour combination അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സും പോപ്പറും ഒട്ടിച്ച പോലത്തെ കുറച്ച് ഡിസൈനൊക്കെ അവിടെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോട്ടോയും കൂടി വെച്ച് കൊടുത്തപ്പോൾ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഫോട്ടോയിൽ ഏതാണെന്നൊന്ന് ഗസ് ചെയ്ത് കമന്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, സബ്സ്ക്രൈബ് ഒന്നും മറക്കണ്ട.
അപ്പോൾ ഓക്കെ, ബൈ.